ഏവർക്കും ദേവദാരുവിലേക്ക് സ്വാഗതം. തിരുപ്പതി ശ്രീ വെങ്കടേശ പെരുമാളിനെ നമ്മൾ ഭജിക്കാനായിട്ട് ശനിയാഴ്ചകൾ തിരഞ്ഞെടുക്കുന്നതിന്റെ അതിനൊരു സുപ്രധാനമായ ഒരു കാരണമുണ്ട്. അതിന്റെ പിന്നിലൊരു കഥയുണ്ട്. തന്റെ ഭക്തനെ ശനിദോഷങ്ങളിൽ നിന്നും രക്ഷിക്കാനായിട്ട് വെങ്കടേശ്വര പെരുമാൾ ശനിയെ കീഴടക്കിയ കഥ. മഹാവിഷ്ണുവിന്റെ അംശമായി തിരുപ്പതി ശ്രീ ബാലാജി തികഞ്ഞ ആശ്രിത വത്സലനാണ്. ഭക്തരെ എന്തു വില കൊടുത്തും സംരക്ഷിക്കുന്ന, വേണ്ടുന്നതെല്ലാം സമ്മാനിച്ച് അനുഗ്രഹിക്കുന്ന ദേവൻ. ഒരിക്കൽ ഒരു വെങ്കിടാചലപതി ഭക്തനെ ദുസ്സഹമായ ദുരിതങ്ങൾ നൽകി ശനി അതികഠിനമായിട്ട് പരീക്ഷിച്ചു. ഏഴര ശനിക്കാലത്ത് നിരന്തര ഉപദ്രവങ്ങൾ നേരിട്ടിട്ടും അയാളുടെ വെങ്കടേശ ഭക്തിക്ക് ഒട്ടും കുറവ് ഉണ്ടായില്ല, ഒരു ഇളക്കവും സംഭവിച്ചുമില്ല. ശനി ഉപദ്രവങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഒടുവിൽ ഭക്തന്റെ ദുരിതങ്ങൾ കണ്ട് സഖികെട്ട് വെങ്കടേശ്വര ഭഗവാൻ നേരിട്ട് തന്നെ ശനിയുമായിട്ട് ഏറ്റുമുട്ടി ശനിയെ കീഴടക്കി. യുദ്ധത്തിന്റെ ഒടുവിൽ ഗത്യന്തരമില്ലാതെ വന്നപ്പോൾ താൻ ഇനി ഒരു കാരണവശാലും തിരുപ്പതി ദേവന്റെ ഭക്തരെ ഉപദ്രവിക്കില്ല എന്ന് സത്യം ചെയ്യാൻ ശനീശ്വരൻ നിർബന്ധിതനായി തീർന്നു. അന്നു മുതൽ ആത്മാർത്ഥമായിട്ട് ശ്രീ വെങ്കടേശ്വരനെ ഭജിക്കുന്നവരെല്ലാം ശനിദോഷങ്ങളിൽ നിന്ന് മുക്തി നേടി. ഇതേ തുടർന്ന് അനേകായിരം ഭക്തന്മാർ ശനിയാഴ്ചകളിൽ, പ്രത്യേകിച്ച് മാസം തോറും ആദ്യത്തെ ശനിയാഴ്ചയും പൂരുരുട്ടാതി മാസം, ശ്രാവണം, കർക്കിടകം, ചിങ്ങം ഈ മാസങ്ങളിൽ മുഴുവനും വ്രതം, പൂജകളും വഴിപാടുകളുമൊക്കെ അനുഷ്ഠിച്ച് തുടങ്ങി. സസ്യേതര ഭക്ഷണമൊക്കെ പാടെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ ഉപവാസത്തോടെ ശനിയാഴ്ച വ്രതം അനുഷ്ഠിച്ച് ശനിയെയും ശ്രീ വെങ്കടേശ്വരനെയും ഭജിക്കാൻ അല്ലെങ്കിൽ വിളിച്ചാൽ ശനിദോഷങ്ങളിൽ നിന്നും ഉറപ്പായും രക്ഷപ്പെടാമെന്ന് ഒത്തിരി അനുഭവം ഉള്ളവർ പറഞ്ഞ് നമുക്കറിയാവുന്നതാണ്. അങ്ങനെ ഒത്തിരി അനുഭവ സാക്ഷ്യം പറയുന്നുമുണ്ട്. ശനി ശ്രീ വെങ്കടേശ്വര ഉപാസന ഫലങ്ങൾ: ശനിദോഷം ശമിപ്പിക്കും. ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ശനി ദശാദോഷം ഇവ അനുഭവിക്കുന്നവർക്ക് തിരുപ്പതി ദേവനെ ഭജിച്ചാൽ ദുരിതശാന്തി ഉറപ്പ്. സാമ്പത്തിക അഭിവൃദ്ധിക്കും ദുരിതമോചനത്തിനും മംഗല്യഭാഗ്യത്തിനും ആരോഗ്യത്തിനും തിരുപ്പതി ബാലാജി ഉപാസന വളരെ ഉത്തമം. അനേകം പുണ്യസ്ഥലങ്ങളിൽ യാഗങ്ങളും തപസ്സും ദാനധർമ്മങ്ങളും അനുഷ്ഠിച്ചാൽ ലഭിക്കുന്നത്ര ഫലമാണ് ഒരു തിരുപ്പതി ദർശനത്തിൽ തന്നെ ലഭിക്കുന്നത്. നാഗദോഷങ്ങളെല്ലാം തീർക്കുന്ന തിരുപ്പതി ദേവൻ ഉപാസന രാഹുകേതു ദോഷ നിവാരണത്തിനും ഉത്തമമാണ് തിരുപ്പതി ഭജനം. ഭഗവാൻ പ്രസാദിച്ചാൽ ഭക്തരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. വൈകുണ്ഠ മാസത്തിലെ ഏകാദശി നാളിൽ തിരുപ്പതി ഭഗവാനെ ദർശിച്ചാൽ ജന്മജന്മാന്തര പാപങ്ങളടക്കം സകല പാപങ്ങളിൽ നിന്നും മുക്തി ലഭിക്കും. മരണാനന്തരം മോക്ഷപ്രാപ്തിയും ലഭിക്കും. കലിയുഗ ദുരിതങ്ങളിൽ നിന്നുള്ള മോക്ഷപ്രാപ്തിക്ക് ഉത്തമ മാർഗമാണ് തിരുപ്പതി ദർശനം.
ശനിയാഴ്ചകളിൽ നെയ്വിളക്ക് കത്തിച്ചു വെച്ച് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ശനിദോഷങ്ങൾ മാറുവാനായിട്ട് ഒരു മികച്ച പരിഹാരമാണ്. ഇനി നമ്മൾ തിരുപ്പതിക്ക് പോകുമ്പോൾ അവിടെ നടത്തേണ്ട വഴിപാടുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് തലമുണ്ടനം ചെയ്യലെന്നത്. ഞാനെന്ന ഭാവം ഇല്ലാതാക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തലമുണ്ടനം ചെയ്ത് കുളിച്ച ശേഷം തിരുപ്പതി ഗോവിന്ദ ദർശനം നടത്തേണ്ടതാണ്. ഇനി കാണിക്ക അർപ്പിക്കൽ മറ്റൊരു പ്രധാന വഴിപാടാണ്. വൃത്തിയുള്ള തുണിയിൽ കിഴികെട്ടി വേണം ഇത് ഭഗവാന് അർപ്പിക്കുവാനായിട്ട്. ആ തുക മുഴുവനും കുബേരന് പലിശ കൊടുക്കുവാനുള്ള സഹായമാണെന്നാണ് വിശ്വാസം. എത്ര തിരക്കുണ്ടെങ്കിലും കിഴി കയ്യിലുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ വേഗത്തിൽ ഭഗവാന്റെ ദർശനം സാധ്യമാകുമെന്ന് ഭക്തന്മാർ വിശ്വസിച്ചു പോരുന്നു. ശ്രീ വെങ്കടേശ്വര മഹാമന്ത്ര പൂജ നടത്തുന്നത് തൊഴിൽ തടസ്സവും തൊഴിലില്ലായ്മയും വിവാഹ തടസ്സവും ദാമ്പത്യ ദുരിതവുമൊക്കെ മാറുവാൻ പരിഹാരമാണ്. തിരുപ്പതി ഭഗവാനെ ദർശിച്ചിട്ട് എനിക്ക് ദർശനം കിട്ടി എന്നൊരിക്കലും പറയരുത് എന്നാണ് പറയുന്നത്. എനിക്ക് ദർശനം തന്നു എന്നേ പറയാവൂ. തിരുപ്പതി ഭഗവാനെ ഭജിക്കുന്നവർ നിരന്തരം ഓം നമോ വെങ്കടേശായ എന്ന് ജപിക്കണം. ക്ഷിപ്രഫല സിദ്ധി നൽകുന്ന അതിശക്തമായ മന്ത്രമാണ് ഇത്. വെങ്കടേശ്വര ഗായത്രി ജപവും ഉത്തമം. നിരഞ്ജനായ വിദ്മഹേ നിരപാശായ ധീമഹി ത്വന്യേ ശ്രീനിവാസ പ്രചോദയാത് എന്നാണ് വെങ്കടേശ്വര ഗായത്രി. ശ്രീ വെങ്കടേശ്വര രൂപം മനസ്സിൽ ധ്യാനിച്ച് ഭഗവാന്റെ അഷ്ടോത്തര ശതനാമാവലി നിത്യവും ജപിച്ചാൽ ശനിദോഷങ്ങൾ ശമിക്കും. ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ശനിദോഷ ദശാദോഷം എന്നിവയിൽ നിന്നുമൊക്കെ നമുക്ക് മോചനം കിട്ടി ശാന്തി ലഭിക്കും. സാമ്പത്തികമായ അഭിവൃദ്ധിക്കും ദുരിതമോചനത്തിനും മംഗല്യഭാഗ്യം ലഭിക്കും. ദുരിതങ്ങളകന്ന് 41 ദിവസത്തിനുള്ളിൽ ഭക്തരുടെ ആഗ്രഹങ്ങൾ സഫലമാകുമെന്നാണ് വിശ്വസിച്ചു പോരുന്നത്. ഇതിനായിട്ട് നമ്മൾ ശ്രീ വെങ്കടേശ്വര അഷ്ടോത്തര ശതനാമാവലി ചൊല്ലുക. ഈ വീഡിയോ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്തൊരു പുതിയ അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.